മാറ്റി മറിക്കുക. ഡ്രൈവറുടെ ആവേശകരമായ പിന്തുണ കൊടുക്കുക. കാണികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
നേരത്തെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചതുപോലെ ആ ലൈറ്റിന്റെ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് pirappamankad പാടശേഖരത്താണ്. നമ്മുടെ മൺമറഞ്ഞു പോയ, നമുക്കിപ്പോൾ കാണാൻ പോലും ഇല്ലാത്ത നമ്മുടെ kaalapoot മത്സരമാണ് ഇന്നിവിടെ നടക്കാൻ പോണത്.
വൈകിട്ട് വെള്ളമടിക്കാനുള്ള ശല്യം കൂടുതലുണ്ട്. അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം.
ഭയങ്കര മത്സരം പോരാട്ടമാണ് ഇവിടെ നടക്കാൻ പോണത്. ഒരു പത്തരയൊക്കെ ആകുമ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യും. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങുകൾ അവിടെ സ്റ്റാർട്ടായിട്ടുണ്ട്.
ഈ യോഗത്തിന്റെ അധ്യക്ഷൻ
ഇവിടെ ഒരുപാട് ആൾക്കാർ ബാക്കിൽ കാണാൻ പറ്റും. ഒരുപാട് ആൾക്കാർ ഇത് കാണാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്.
ട്രിവാൻഡ്രം ഗ്രാമ ക്ഷേത്ര ഭാരവാഹികൾ, മറ്റ് വേദിയിൽ സന്നിഹിതരായിട്ടുള്ള വിശിഷ്ടരെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ,
ഗൈസ്, നിങ്ങൾ ഈ കാണുന്ന സ്ഥലം പാലക്കാട്ടുള്ള കൊല്ലങ്കോടും ആലപ്പുഴ ഒന്നുമല്ല, ഇത് നമ്മുടെ ട്രിവാൻഡ്രത്താണ്. നമ്മുടെ pirappamankad പാടശേഖരമാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഞാൻ ദീർഘമായ പ്രസംഗത്തിന് മുതിരുന്നില്ല.
ഇന്നിവിടെ kaalapoot മത്സരമാണ്.
ഇവിടെ സൂചിപ്പിച്ച
ഇരിക്കുന്നു. ഇങ്ങനെ ഈ കൃഷി സംസ്കാരത്തിലേക്ക് നാട് വളരുന്നതിന്റെ ആവേശവും അഭിമാനവും നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. നമ്മൾ ഒരുമിച്ചാണ്. ആ സന്തോഷം പങ്കുവച്ചുകൊണ്ട് എല്ലാവരെയും ഈ യോഗത്തിലേക്ക് മാധ്യമപ്രവർത്തകരുടെ സാന്നിധ്യം എടുത്തു പറയേണ്ടതാണ്. നമ്മളൊരു പ്രോജക്റ്റായിട്ട് നമ്മുടെ ആ, എപ്പോഴും നമ്മുടെ മനസ്സിൽ അടുത്ത ഒരു സ്വപ്നം ഉണ്ടാകും. നമ്മുടെ അടുത്തൊരു സ്വപ്നം ഇവിടെ സൂര്യകാന്തി പാടം ആ, തയ്യാറാക്കുന്നതാണ്. അതിന് നമ്മുടെ ഈ ക്ഷേത്ര പരിസരം ആ, പിന്നെ ഭാരവാഹികൾ.
ഞാൻ വിചാരിച്ചത് മത്സരമല്ലെന്നാണ്, പക്ഷെ ഇവിടെ വന്നപ്പോൾ നല്ല വലിയ വലിയ ട്രോഫികൾ അവിടെ ഇരിക്കുന്നുണ്ട്.
അന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഒ എസ് അംബികയാണെന്നാണ് എൻ്റെ ഓർമ്മ.
അപ്പം ഇന്ന് മത്സരം തന്നെയാണ്, നമുക്ക് കാണാം.
നമ്മുടെ ഈ പാലം പുനർനിർമ്മിക്കുന്നതിന് ആവശ്യപ്പെട്ട് നിരന്തരം
നല്ലൊരു തകർപ്പൻ മത്സരം തന്നെയായിരിക്കും. എല്ലാവരും മിസ്സാക്കാതെ കാണണം കേട്ടോ. ഇവിടെയാണ് മത്സരം നടക്കാൻ പോകുന്നത് ഗൈസ്.
Attingal M L A Shrimati O S Ambika
അവിടെ ഉദ്ഘാടന ചടങ്ങുകൾ നടക്കുന്നതേ ഉള്ളൂ.
ഈ ആറ്റ് ഉത്സവം ഉദ്ഘാടനം നിർവഹിക്കുകയുണ്ടായിട്ടുണ്ട്.
ഉദ്ഘാടന ചടങ്ങ് നടന്നതിന് ശേഷം ഒരു പത്തരയോട് കൂടി ഇവിടെ മത്സരം.
നിർവഹിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യമായ പ്രചരണം
ഫ്രണ്ട്സ്, നിങ്ങൾ ഈ കാണുന്ന യന്ത്രം കണ്ടില്ലേ?
ആ കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ സഹായിക്കും.
നോർമലി നമ്മൾ ഈ ഒരു പാടശേഖരത്ത് ഈ ഒരു യന്ത്രം വെച്ചാണ് പണ്ട് പൂട്ട് kaalapoot ചെയ്തുകൊണ്ടിരുന്നത്.
ഗ്രാമ പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും എം എൽ എയും
പക്ഷേ കാരണം അതിന്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ നമുക്ക് ഇവിടുത്തെ അവൈലബിലിറ്റി കുറവാണ്. നമുക്കറിയാം, ഇത് ആലപ്പുഴയല്ല, പാലക്കാടല്ല, അതുകൊണ്ട് തന്നെ ട്രിവാൻഡ്രത്ത് ഇങ്ങനെ ഒരു വലിയൊരു കാർഷിക ഗ്രാമമാകാൻ തുടങ്ങുന്ന ഈ ഒരു പാടശേഖരത്ത് ഇങ്ങനെ അവൈലബിലിറ്റി കുറവാണ്, കാളകളുടെ അവൈലബിലിറ്റി കുറവാണ്.
ഈ പ്രദേശത്തിന്റെ വികസനത്തിന് ഇനിയും നൽകാൻ സത്യാസംഗതിയിൽ ഈ പ്രദേശം മാറട്ടെ. മാതൃക കാർഷിക മേഖലയായി കൂടുതൽ
അപ്പോൾ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു യന്ത്രമാണിത്. പക്ഷേ ഇന്ന് നമ്മളിതിവിടെ കാണാൻ പോകുന്നത് റിയൽ kaalapoot മത്സരമാണ്.
തന്നെ നാടിവിടെ ഉദ്ഘാടനമാകുന്ന ബഹുമാനപ്പെട്ട എം എൽ എ ഒ എസ് അംബികയുടെ ആശംസ
ഒരുപാട് വണ്ടികളും കാറ്, ടൂറിസ്റ്റ് ബസ്സും ഇഷ്ടമാതിരി ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ഇനി ഇത് കുറയില്ല, ഒരുപാട് ആൾക്കാർ ഇനി അങ്ങ് അങ്ങ് ദൂരെ അവിടെയാണ് നമുക്കിവിടെ ഉദ്ഘാടന ചടങ്ങ് ഉദ്ഘാടനം നടക്കുന്നത്. പ്രൈസ് കൊടുക്കുന്നതൊക്കെ അവിടെയാണ്. ഇവിടെ ഇവിടെ ആക്ച്വലി വിളവെടുപ്പ് കഴിഞ്ഞ സ്ഥലമാണ്. പക്ഷേ അതിൻ്റെ ഓപ്പോസിറ്റ് സ്ഥലത്ത് ദാ ഇവിടെ കുറച്ച് ഭാഗത്ത് ഇപ്പോഴും പുതിയ ഞാറ് നട്ടിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് കിടപ്പുണ്ട്. ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഇവിടെ ഇന്ന് kaalapoot നടത്താൻ പോകും. നമ്മുടെ കാളകളെ കാണാനാണ്. ദോ വരുന്നു, ദോ വരുന്നു, ഓടി ഓടി വരുന്നു ഗൈസ്. നമുക്ക് ഓടാം.
നമുക്ക് ഓടാം. കാളകളെ കാണാൻ വേണ്ടി പോയതാണ്, പക്ഷേ കാളകൾ ഇങ്ങോട്ട് ഓടി വരുന്നു. ഒഴിഞ്ഞു മാറാൻ സ്ഥലമില്ലാത്തോണ്ട് നമ്മൾ ഓടുന്നു. ആ ഓക്കെ ഓക്കെ, ഞാൻ എടുക്കാം.
ഞാൻ എടുക്കാം. ഇത് ഇപ്പുറത്ത് നിൽക്ക്.
നമ്മുടെ കാളക്കുട്ടന്മാരിത് ഓടി ഓടി വരുന്ന കാണുന്നുണ്ട്. കാണാൻ വയ്യല്ലേ, ഇപ്പൊ അടുത്തെത്തുമ്പോ കാണാവേ. നേരെ ഇങ്ങോട്ടാണ് വരണം തോന്നുന്നു. ഓ, വലിയ അമറൻ കാളകൾ. കാളപൂട്ടിന് വന്ന് കുട്ടന്മാരെ കണ്ടു ഗൈസ്. നല്ല വെളുമന്മാരാണ്. ഒരുത്തനത്തിരി പ്രശ്നം കൂടുതലാണ് കേട്ടാ. ചോപ്പിടാത്ത ഭാഗ്യം. ചോപ്പിട്ടിരുന്നെങ്കിൽ നേരെ എൻ്റെ അടുത്തോട്ട് വന്നേനെ. ഒരുത്ത സൈഡ് പിടിച്ച് വരുന്നുണ്ട്, സൂക്ഷിച്ചോ. ക്യാമറ നോക്കുന്നുണ്ട്. പോസ്. നമ്മുടെ അടുത്ത കാളക്കുട്ടൻ വരുന്നുണ്ട് ഗൈസ്, നോക്കിക്കോ. ഇത്തിരി പ്രശ്നക്കാരനാണെന്ന് തോന്നുന്നു. ഓ, നേരെ ഇങ്ങ് വരുമെന്തോ. ഇല്ല ഇല്ല, പോയി.
കഴിഞ്ഞോ? ഇനിയുണ്ടോ?
ആ ഇനിയുണ്ട്, ഉണ്ടുണ്ട്, ഒരാളും കൂടെ ഉണ്ട്, രണ്ടുപേരുണ്ട്. സെറ്റായി. ഒരു കാള പ്രശ്നക്കാരനായി അവിടെ. അടുത്ത രണ്ടുപേരും ഓടി ഓടി വരുന്നുണ്ട്. രണ്ട് കുട്ടന്മാരാണ്. ഒരുത്തൻ നേരെ ക്യാമറ ഓഫ് ചെയ്ത് വരികയാണ്. ശേടേ, ആഹാ, പോസ് ചെയ്ത്.
നീ വീഡിയോ എടുക്കും, കുഴപ്പമൊന്നുമില്ല. ഏ വണ്ടി കാണാതെ പൊക്കി എടുക്കും.
അതൊക്കെ എനിക്കറിയാം.
പിറകെ പോ, പിറകെ പോ.
ആ പിറകെ പോവാം, വരൂ ഗൈസ്, നമുക്ക് പിറകെ പോവാം. പക്ഷെ ലാസ്റ്റ് പോയ കാള ക്യാമറയ്ക്ക് പോസ് ചെയ്ത് കേട്ടാ.
നീ അതിനെ പിറകെ പോ.
ഫ്രണ്ട്സ്, നമ്മുടെ കാളകളുടെ പുറത്ത് കലപ്പ വെച്ച് കെട്ടുകയാണ്. നമുക്കിവിടെ റെയറായിട്ട് മാത്രം കാണാൻ കിട്ടുന്ന ഒരു കാര്യമാണ് നിങ്ങളീ കാണുന്നത്, ഒരു കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. എല്ലാവരും, ഒരുപാട് ആൾക്കാർ ഇവിടെ ഇങ്ങനെ കാണ കാണാൻ വേണ്ടി ഇവിടെ വന്നിരിപ്പുണ്ട്. അങ്ങ് അറ്റം തൊട്ട് ഇങ്ങ് അറ്റം വരെ ഉണ്ട്. കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിഞ്ഞൂടാ. ഇതിപ്പോൾ ഉടനെ തന്നെ സ്റ്റാർട്ടാവും. ഇനി ഇവിടെ ഒരു മേളം തന്നെയായിരിക്കും. സത്യം പറയല, എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ kaalapoot കാണാൻ പോകുന്നത്. ഞാൻ കണ്ടിട്ടുമില്ല. ഞാൻ ടി വിയിൽ ടി വിയിൽ ഞാൻ സിനിമയിലൊക്കെയാണ് കണ്ടിട്ടുള്ളത്, മോഹൻലാലിൻ്റെ സിനിമയിലൊക്കെ.
മാക്കിയിട്ട് pirappamankad
ആദേശ് എത്രയും പെട്ടെന്ന് മൈക്ക് പോയിന്റ് എത്തിച്ചേരേണ്ടതാണ്.
ഇത് അങ്ങ് അറ്റം വരെ ആ നോക്ക് ഗൈസ്, നോക്ക്, ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് നോക്കുകയാണ് കേട്ടാ. പാവം കാളക്കുട്ടന്മാര്. എന്തായാലും രാവിലെ നല്ല ഫുഡൊക്കെ കൊടുത്തായിരിക്കും ഓട്ടിക്കുന്നത്. പാവം കാളകളെ മാത്രമല്ല, അവർക്ക് പിറകെ ഓടുന്നവരുടെ അവസ്ഥയും പാവം തന്നെ. പിന്നെ അവർക്ക് കപ്പ് കിട്ടുമല്ലോ, ഫസ്റ്റ് പ്രൈസ് ഒക്കെ ഉണ്ടല്ലോ. കാളക്കുട്ടന്മാർ ഓടുന്നുണ്ട് ഗൈസ്, നോക്കിക്കോ. സെറ്റ്.
ചില പ്രധാനപ്പെട്ട അറിയിപ്പുകൾ. നമ്മുടെ പന്തൽ ഒരുക്കിയിരിക്കുന്നത് നമ്മുടെ ഒഫീഷ്യൽസിനും നാളെ വരുന്ന ഭാഗത്ത് കാഴ്ചക്കാർ അധികം നിൽക്കാതിരിക്കുക. നമ്മുടെ കാറ്റിൽ വെൽഫെയർ അസോസിയേഷന്റെ ഭാരവാഹികൾ ഈ പന്തലിലേക്ക് എത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സംസ്ഥാന കാറ്റിൽ വെൽഫെയർ അസോസിയേഷന്റെ
ചേട്ടുത്സവത്തിന്റെ ട്രയൽ റൺ ആരംഭിക്കാൻ പോവുകയാണ്. ഫിനിഷിംഗ് പോയിന്റിന് സമീപത്ത് മാധ്യമപ്രവർത്തകർ ഒഴികെയുള്ള മറ്റാരും തന്നെ നിൽക്കാൻ പാടില്ല. ദയവ് ചെയ്ത് എത്രയും പെട്ടെന്ന് അവർ അവിടെ നിന്ന് മുകളിലേക്ക് മാറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കരഘോഷത്തോടുകൂടി എല്ലാവരും ട്രയൽ റണ്ണിനെ പ്രോത്സാഹിപ്പിക്കുക.
സ്വന്തം ബ്രാൻഡിലെ അരിയുൽപാദനം, തൊഴിലവസരങ്ങളുടെ വർധന, കാർഷിക മികവിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനം. പാലക്കാട് ജില്ലയിലെ കൊല്ലംകോടിനോട് കിടപിടിച്ചതിന്റെ ആത്മവിശ്വാസം. പാടത്തെത്തിയ പള്ളിക്കൂടങ്ങൾ, കൃഷിയിലെ സാംസ്കാരിക ഇടപെടലുകൾ, അങ്ങനെ അങ്ങനെ സമഗ്രതയിലെ കാർഷിക മുന്നേറ്റവുമായി pirappamankad padasekharam. ഇത് വയൽ വീണ്ടെടുക്കലിന്റെ അഞ്ചാം പതിപ്പ്. പോയകാല കാർഷിക സമൃദ്ധിയുടെ അടയാളമായിരുന്ന കാളപൂട്ടും മരമണിയുമായി ചേറ്റുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല്. ചേറിന്റെ തുടുപ്പറിയുന്ന ഓട്ടക്കാരും തലയെടുപ്പുള്ള കാളക്കൂറ്റന്മാരും ആവേ
മാറ്റി മറിക്കുക. ട്രയൽ റൺ ആവേശകരമായ പിന്തുണ കൊടുക്കുക. കാണികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
പാടം നിറയുന്ന മണ്ണിന്റെ മണമുള്ള വയലുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ പിരപ്പമൺകാട്.
ആറ് മുസാഫർ മണപ്പുറം പാളയംകുന്ന്. ഏഴ് ഏഴ് എട്ട് എട്ട് തൻസീർ മെമ്മോറിയൽ കെ കെ കോണം. ഈ ക്രമത്തിലാണ് ജോഡികൾ മത്സരത്തിൽ പങ്കെടുക്കേണ്ടതെന്ന് അറിയിക്കുകയാണ്.
ആരംഭിക്കുന്നതിന്റെ നടപടിക്രമങ്ങൾ പന്തലിൽ ആരംഭിക്കുകയാണ്.
അവിടെ ചെന്ന് ഇങ്ങോട്ട് നിൽക്കണോ?
Shri Adidev Palazhi Chirakkara.
കാളയുടെ പേരാ,
Shri Thanseer memorial K K Konam.
ടീമിന്റെ പേര് guys.
S R group Poredam അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ജോഡി ശ്രീ വേണു കല്ലുവാതുക്കൽ.
നമ്മളെ ജോഡിയുടെ പേര് വിളിക്കുകയാണ് ഗൈസ്.
ഇത്ര എട്ട് ജോഡികളാണ് ഇവിടെ പേര് വിവരം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനിയും രജിസ്റ്റർ ചെയ്യാനുള്ള ജോഡികളുണ്ടെങ്കിൽ ഉടൻ തന്നെ പേര് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
പതിനാറ് ഡബ്ല്യു പത്തൊൻപത് പതിനാല് എന്ന Honda Activa bike K L ഇരുപത്തിരണ്ട് പൂജ്യം നാല് ഒൻപത് നാല് എന്ന ബൈക്കും എത്രയും വേഗം മാറ്റി പാർക്കുക. ട്രയൽ റൺ ആവേശകരമായ
ആദിദേവിന് ശേഷം ശേഷം ശ്രീ എസ് ആർ ഗ്രൂപ്പിന്റെ രണ്ടാമത്തെ ജോഡിയും തയ്യാറാക്കി നിർത്തണം.
പോയി. വഴി മാറി, വഴി മാറി. അയ്യോ, അയാളെ തറ വീണ്.
നേരത്തെ സൂചിപ്പിച്ച
ഈ മത്സരം താമസം ഉണ്ടാക്കുന്ന മൂലം വളരെ ആവേശകരമായിട്ടുള്ള ഒരു വലിയ ജനാവലിയാണ് ഇത് വീക്ഷിക്കുന്നതിന് വേണ്ടി വന്നിരിക്കുന്നത്. അവർക്ക് മടിപ്പുണ്ടാക്കുന്ന നിലയിൽ ഈ മത്സരങ്ങൾ പോയി കഴിഞ്ഞാൽ വരും കാലങ്ങളിലെ മത്സരം നടത്തുന്നതിന് ചില പ്രതിബന്ധങ്ങൾ നേരിടും.
ഓ, ദോ പോണു. ഓ, തിരിച്ചു വരണം. ഇല്ല ഇല്ല.
തന്നെ പൂർത്തീകരിക്കുക.
അങ്ങനെ നമ്മുടെ കൊമ്പൻ കളത്തിലിറങ്ങിയിട്ടുണ്ട് ഗൈസ്. കാണാം.
ഇവിടെ വന്നതിൽ ഏറ്റവും ടെറർ സാധനം ഇതാണ്.
ആ, ഇ- ഇവിടെ വന്നതിൽ ഏറ്റവും ടെറർ സാധനം ഇതാണ്. നല്ല കൊമ്പനാണ്. ഇവന്റെ ഓട്ടം എങ്ങനെയെന്ന് കാണാം.
നമ്മുടെ നാട് നാട് ഈ ചേറ്റുത്സവത്തെ ആവേശകരമായി ഏറ്റെടുക്കുന്നു എന്നതിന്റെ തെളിവായി അടുത്ത വർഷം നടക്കാൻ പോകുന്ന ചേറ്റുത്സവത്തിന് ശ്രീ ഷിബു ശാന്താലയം പേരകം പതിനായിരം രൂപ അടുത്ത വർഷത്തെ ചേറ്റുത്സവത്തിന് മുൻകൂറായി സംഭാവന നൽകുന്നു.
സ്വാഭാവികമായിട്ടുള്ള പിന്തുണ നൽകുക. എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
ഓ, ദോ പോണ്.
അങ്ങനെ അവസാനത്തെ ട്രയൽ റണ്ണും പൂർത്തീകരിക്കുകയാണ്.
Shri Baiju Saint Ann's college അഞ്ചലിന്റെ physical education അധ്യാപകനാണ്.
ഇറങ്ങണം.
അദ്ദേഹത്തെ അസിസ്റ്റ് ചെയ്യുന്നത് ശ്രീ ഹരിലാൽ, ഓടനാവട്ടം ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനാണ്. ഇവരാണ് ഈ മത്സരത്തിന് സമയം നോക്കുന്നത്. അതിനു മുൻപ് ശ്രീ വിഷ്ണു വിജയൻ ഓടനാവട്ടം അദ്ദേഹത്തിന്റെ ജോഡിയാണ് ജോഡിയാണ്
ടൂറിസം വളർച്ച, സ്വന്തം ബ്രാൻഡിലെ അരി ഉൽപാദനം, തൊഴിലവസരങ്ങളുടെ വർധന, കാർഷിക മികവിൽ ജില്ലയിൽ ഒന്നാം.
അതിനു മുകളിലായി ശ്രീ എസ് ആർ ഗ്രൂപ്പ് പുരയിടം അദ്ദേഹത്തിന്റെ ജോഡിയാണ്.
ആ, ഇപ്പോഴും ശരിയായില്ല.
അതിനു മുകളിലായി ശ്രീ വേണു കല്ലുവാതുക്കലിന്റെ ജോഡികളാണ് ജോഡികളാണ്.
പണിയായി.
പണി ദോ പോണ്. അയ്യോ, അങ്ങനെ ജസ്റ്റ് മിസ്സല്ലേ.
ആരുടെ?
ഗൈസ്, അവിടെ കൊടി കൊണ്ട് വന്നിട്ടുണ്ട്.
കേട്ടില്ല.
ആ, അവിടെ കൊടി കൊണ്ട് വന്നിട്ടുണ്ട്. അതവിടെ കുത്താൻ പോവുകയാണ്.
ാണ്.
ഞാൻ ഇവിടെ നിന്നോളാം കേട്ടോ ചേട്ടാ.
അപ്പൊ ഈ ചാമ്പ്യൻ മത്സരം കഴിയുമ്പോൾ ഓട്ടക്കാരുടെ മത്സരം കൂടി ഉണ്ട് എന്നുള്ളത് നമ്മുടെ ഓട്ടക്കാർ അറിഞ്ഞിരിക്കണം എന്ന് ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്.
സെക്കൻഡിലാണ് എസ് ആർ ഗ്രൂപ്പ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. വളരെ വാശിയേറിയ മത്സരം. എസ് ആർ ഗ്രൂപ്പിന്റെ മോഡികൾ എട്ട് ദശാംശം എട്ട് ഏഴ് സെക്കൻഡിൽ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്.
ഒന്ന് ഇടഞ്ഞു നിന്നു, അതാണ് അവ പറ.
ശ്രീ വേണു.
ഇരുപതിന് താഴെ ആയെന്ന് തോന്നുന്നു. ആ, ഇരുപത്തിനാല്.
ഞങ്ങളെങ്ങനെ മുകളിൽ നിന്ന് താഴോട്ട് വന്നിരിക്കുന്നു ഗൈസ്. ഇല്ല, എടുത്തില്ല എടുത്തില്ല. നോക്കൂ, എന്തോ ഒരു ജനക്കൂട്ടമാണ്. എനിക്ക് എനിക്ക് നോക്കണേ അങ്ങ്.
ഈ ജോഡി ഓടാനെടുത്ത സമയം ഒൻപത് പോയിന്റ് ആറ് രണ്ട് സെക്കൻഡ്.
ഒൻപത് പോയിന്റ് ആറ് രണ്ട് സെക്കൻഡ്.
ഈ ജോ ഈ ജോഡി ഓടാനെടുത്ത സമയം ഒൻപത്.
ഇവിടെ ഞങ്ങളിപ്പോൾ വൈകിട്ട് ഒരു നാലരയൊക്കെ ഇപ്പോൾ വന്നായിരുന്നു. നോക്കൂ, ഇവിടെ ഇപ്പോൾ ആരും ആരും ഇല്ലെന്നല്ല, ടൂറിസ്റ്റേഴ്സ് കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ <laughs> രാവിലെ നമ്മുടെ kaalapoot നടന്ന സ്ഥലത്തെല്ലാം കുട്ടികൾ, കൊച്ചു പിള്ളേരെല്ലാം കയറി അവർ പോകാൻ വേണ്ടി കാത്തിരുന്ന കണക്കാണ്. കയറി ഇരുന്നെന്താ കളിക്കുകയാണ്, ചെളിയിൽ കയറി കളിക്കുകയാണ്. അതുകൊണ്ട് അവിടെ ആ അവിടെ ഒരു ചെറിയൊരു കൈ കൈവഴി കൈവഴി കണക്കൊരു തോടുണ്ട്, അവിടെയും പിള്ളേർ ഇറങ്ങി കളിക്കുകയാണ്. ഞങ്ങളിവിടെ ആക്ച്വലി മൂന്ന് മണിക്ക് ഉള്ള ഒരു പെനാൽറ്റി ഷൂട്ട് ഔട്ട് കാണാൻ വേണ്ടി വന്നേനെ. പക്ഷെ വന്നപ്പം രാവിലെ നടത്തിയത് ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ച് ഇനി ലേറ്റ് ആവുമായിരിക്കും. അങ്ങനെ നാല് മണിക്കാണ് ഇവിടെ വന്നത്. വന്നപ്പോൾ ഇവിടെ എല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത വർഷമാണ് ഇങ്ങനെ ഒരു ചേറ്റുത്സവം നമുക്കിവിടെ പ്രതീക്ഷിക്കാവുന്നത്. ഈ വർഷത്തെ ചേറ്റുത്സവം kaalapoot എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഈവനിങ് ടൈമാണ്. ഈവനിങ് ടൈമിൽ നോക്കൂ, ഇന്ന് രാവിലെ മരമടിയും kaalapoottum നടന്ന ഈ ഒരു സ്ഥലമാണ്. നോക്ക്, ഇവിടെ ആരുമില്ല, എല്ലാവരും പോയി. നല്ല മഴക്കാറുണ്ട്, മഴക്കോളുണ്ട്. ആ റോഡ് സൈഡൊക്കെ കണ്ടില്ലേ, റോഡ് സൈഡിലൊന്നും ആരുമില്ല, ആൾക്കാരെല്ലാം പോയി തുടങ്ങി. ഇപ്പം ഞാനും എൻ്റെ ഫ്രണ്ടുമാണ്. ഞങ്ങളിപ്പം എന്താ
ചൊവ്വാഴ്ച ഞാൻ കാര്യം നോക്കട്ടെ, എങ്ങനെയെങ്കിലും
ഈ ഒരു ഏർമാടത്തിലൂടെ കയറിയിട്ട് ഞങ്ങളും അങ്ങ് പോവും.
എനിക്ക് എയർപോർട്ട് അശ്വിൻ ചേട്ടൻ കൊണ്ടുതരാന്ന്.
ഇതാണ് ഞാൻ പറഞ്ഞ ഒരു കൈവഴി. ഇവിടെയാണ് ഇന്ന് എല്ലാ ആൾക്കാരും കുളിക്കുകയൊക്കെ ചെയ്തത്. കുളിക്കുകയല്ല, ഈ ചെളിയിൽ ചാടിയിട്ട് കുളിച്ചിരുന്നത്.
എയർപോർട്ട് എനിക്ക് പുതിയത് മേടിച്ചു തരാന്ന് പറഞ്ഞു ഓൺലൈൻ നോക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് എപ്പോഴും ഫോൺ കോള്.
അവന്റെ ഇവിടെ നിക്കണം.
നമ്മളെപ്പോൾ ഇവിടെ വന്നാലും സ്ഥിരം വരുന്നൊരു സ്പോട്ടാണ് ഈ ഒരു ഏർമാടം.
നമ്മളിങ്ങോട്ട് വന്ന സ്ഥിതിക്ക് ജസ്റ്റ് ഇവിടെ നിന്നിട്ട് വരാന്ന് വിചാരിച്ചു.
ഇന്നും വന്നു. ഇന്നത്തെ ഇവിടെ സ്പെഷ്യാലിറ്റി എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം
ഓ പരിപാടി വന്നപ്പോ നമ്മള് വന്ന് ഏതാണ്ട് കുറച്ച് കഴിഞ്ഞപ്പോ തീർന്നു. നമ്മള് പിന്നെ അഞ്ചു മിനിറ്റ് കഴിഞ്ഞിട്ട് വരാന്ന് വിചാരിച്ചു.
ഇവിടെ നിന്ന് അങ്ങോട്ട് വരമ്പുണ്ട് കേട്ടോ.
ഓ അഞ്ചു മണിയാവാൻ പോണല്ലേ.
ഇവിടെ അതുകൊണ്ട് ക്ലാരിറ്റി ഇല്ലായിരുന്നു.
ഇതാരടി?
ആ ഇനി നമുക്ക് താഴോട്ട് ചലിക്കാം. പക്ഷെ ഇവിടെ നിന്നാ നിന്നോണ്ട് നിൽക്കാൻ തന്നെ തോന്നും. ഇവിടെ തറയിലൊക്കെ ഇരിക്കാനും കിടക്കാനൊക്കെ തോന്നും. ആ നമ്മുടെ ഓലമേഞ്ഞ ഏർമാടം. ഫ്രണ്ടിൽ സൗഹൃദ ക്ലബ്ബെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയാണെന്ന് തോന്നുന്നു. വേണ്ട, തടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഉത്സവം, ഇവിടെ അമ്പ അടുത്തൊരു അമ്പലമുണ്ട്, ഭൂതനാഥൻ കാവ്. അവിടുത്തെ അമ്പലത്തിലെ ഉത്സവത്തിന് ഇവിടെ ഭയങ്കര അലങ്കാരമാണ്. ഇവിടെ ഫുൾ ലൈറ്റ്സൊക്കെ വെച്ച് കെട്ടി ട്യൂബ് ലൈറ്റൊക്കെ ഇട്ട് സെറ്റാണ് ഇതിൻ്റെ അകത്ത്. ഇപ്പം ആ ഇപ്പം മാറ്റി. ഇവിടെ ഇതാ ബാമ്പു, ബാമ്പു അല്ലല്ലോ, ആ ഇരുമ്പിൽ ബാമ്പുവിൻ്റെ പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ട്. പൂട്ടുണ്ടോ? പൂട്ടുമുണ്ട്. എനിക്ക് ഈ കളർ റിബൺസ് ഇന്ന് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഗൈസ്. എന്താണെന്ന് വെച്ചാലേ ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇത് ഫുൾ ടൈം ഇങ്ങനെ പറന്നുകൊണ്ട് കിടക്കുമായിരുന്നു. രാവിലെ ആണ്ടങ്ങ് ആ റോഡ് സൈഡ് മുഴുവൻ ആൾക്കാരിരുന്ന് ഇവിടുത്തെ kaalapoot കാണുമ്പോൾ ഞാൻ നോക്കിക്കൊണ്ടിരുന്നത് ഏറ്റവും വലിയ ആംബിയൻസ് ഈ ഒരു കളർ, എപ്പോൾ ഈ കളർ റിബൺ ഇങ്ങനെ ആകാശം മുട്ടേ പറന്ന് നടക്കുന്നതായിരുന്നു നമ്മളെ കണ്ണിലെപ്പോഴും പെടുന്നത്. നല്ലൊരു നല്ല രീതിയിൽ തന്നെയാണ് അവരിവിടെയൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ കുറച്ച് മുട്ടയാ.
ആൾക്കാർക്ക് നല്ല അട്രാക്ഷൻ തോന്നിക്കുന്ന രീതിയിൽ എല്ലാവരുടെ കണ്ണിങ്ങോട്ട് വരുമെന്ന് മുൻ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് അവരിങ്ങനെയൊക്കെ സെറ്റ് ചെയ്തത്.
എങ്കി പിന്നെ അവിടെ കെട്ടൗത്തിടാത്തെന്ത് ഇപ്പൊ അവര്?
അത് അത് ഇത് ഊരിപ്പോടി കാറ്റടിച്ച് എല്ലാം കൂടെ പറന്ന് പോകുമെന്ന് വിചാരിച്ചിട്ടായിരിക്കാം അങ്ങനെ കെട്ടി എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചേക്കണത്. പക്ഷെ ദൂരെ നിന്ന് കാണുമ്പോൾ അറിയില്ല, ദൂരെ നിന്ന് കാണുമ്പം നല്ല ഭംഗിയാണ് പറന്ന് നടക്കണായിട്ട്.
രാവിലെ ഇങ്ങനെ കെട്ടി വെച്ചിരുന്നു. രാവിലെയും കെട്ടി തന്നെ വെച്ചിരുന്നു ഇങ്ങനെ.
ഓ തന്നെ ആയിരിക്കും.
ഇറങ്ങിപ്പോ ആ താഴെ വെള്ളത്തിൽ ചെളി കിടക്കണം. നിന്റെ പിച്ചാപ്പി
സൂക്ഷിച്ചൊക്കെയാണ് ഇറങ്ങണത്.
ഗൈസ്, ഇവിടെ ഈ വെള്ളത്തിൽ എല്ലാവരും ഇറങ്ങുന്നുണ്ട്. എനിക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്.
നമുക്ക് അവൾ ഇറങ്ങുന്നത് കാണാം ഗൈസ്.
നമുക്കൊന്ന് ഇറങ്ങിയാലോ?
ഓക്കേ, എന്താ ഭംഗി.
കൊള്ളാം, നല്ല രസമുണ്ട്.
കടലിൽ പോലെ ഇറങ്ങണ കൊച്ചിന് ഭ്രാന്താണ്. പത്തോളി വെള്ളം,
പിന്നെ അല്ലേ, നമുക്ക് വെള്ളം എവിടെ കണ്ടാലും അപ്പം ഇറങ്ങും.
കടലാണേ പുണ്യം ഗൈസ്.
ഇത് നല്ല വെള്ളമൊന്നും ആയിരിക്കില്ല, പക്ഷെ നല്ല വെള്ളം തന്നെയാണ്. സെറ്റ് വെള്ളം. വീട്
ഗൈസ് നല്ല പരിശുദ്ധമായ വെള്ളം.
മാറിക്കോട്ടെ.
കടലാ ഇതാ
ഇല്ല, ഇത് വ്ളോഗ്, YouTube വ്ളോഗ് എടുക്കണം നമ്മള്.
യൂട്യൂബറാണോ?
ഇല്ല, ഞാൻ
നമ്മള് വെറുതെ ജസ്റ്റ് ഒരു ഫണ്ണിന്.
അതുകൊണ്ട് അത് യൂട്യൂബറാണ്.
ആ ആ ഇത് ഞാനല്ല. പിന്നാര് ഇവനാ? ഹായ് പറടി.
ഹായ് ഗായ്സ്. കുറച്ച് പൊക്കത്ത് പിടിച്ചിട്ട് ഞാൻ പിടിച്ചിട്ടില്ല, അങ്ങ് അറ്റം വരാ. ഞാൻ പിടിച്ച അങ്ങെത്തും, ഞാൻ അങ്ങെത്തും. അതല്ല, അതിന്റെ തുമ്പറ്റം വെച്ച് പിടിക്കണം.
ഓക്കെ, നീ പിടി. താഴെ ഇടരുത്, പറഞ്ഞേക്കാം.
അയ്യാ, ഇത് ഞാനും എന്തിനു വേണ്ട. ഏ താത്തു പിടി, താത്തു പിടി. ഇത്രയും നീളമൊക്കെ ഉണ്ടോ ഈ സാധനത്തിന്?
ഞങ്ങൾ പോകാൻ പോവുകയാണ്.
ടാറ്റാ.
ടാറ്റ ടാറ്റ.
എന്റെ കൈ.
ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.